ഹായ് ഫ്രണ്ട്സ്, മഴക്കാലം അല്ലേ? അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഈച്ചശല്യം ഭയങ്കര ഈച്ചശല്യം കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്രയൊക്കെ വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാലും ഈച്ചശല്യം ഉണ്ടാവും അല്ലേ? അപ്പോൾ ഒരു സ്റ്റീൽ പാത്രം ഉണ്ടെങ്കിൽ നമുക്ക് ഈച്ചശല്യമൊക്കെ മാറ്റാം. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സിമ്പിളാണേ, നമ്മുടെ കയ്യിലുള്ള പരിപാടി തന്നെയാണ്. സ്റ്റീൽ പ്ലേറ്റ് എടുക്കുക, എന്നിട്ട് അതിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കുക. ഇത്തിരി കൂടുതൽ ഓയിൽ തേച്ച് കൊടുക്കണേ ഉണ്ടോ. ഒരു പ്ലേറ്റ് എടുക്കുക. നമ്മൾ സാധാരണ കിണ്ണം പോലത്തെ പ്ലേറ്റ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളത് നല്ലോണം ഓയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. ദേ കണ്ടോ? ഓക്കെ, ശേഷം ഇനി നമുക്കിതിലേക്ക് ചെയ്യേണ്ടത് പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര പൊടിച്ചത് ഏതെങ്കിലും നമ്മൾ ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വെതറി കൊടുക്കുക കേട്ടോ. ദേ മധുരം കണ്ടാൽ ഈച്ച വരില്ല, വെറും എണ്ണ ഇട്ട് കൊടുത്താൽ ഈച്ച വരില്ലല്ലോ. അപ്പോൾ നമ്മളത് ഇതുപോലെ ഇങ്ങനെ ഇതും കൂടി ഇട്ടിട്ട്, പ്രത്യേകിച്ച് വീടിനകത്തൊന്നും ഇപ്പം അങ്ങനെ നമുക്ക് അങ്ങനെ കൂടുതൽ വരാന്തയിലും അതുപോലെ തന്നെ ആ ഭാഗങ്ങളിലൊക്കെ ഉണ്ടാവുക. പിന്നെ നമ്മൾ കിച്ചണൊക്കെ എപ്പോഴും ഓപ്പണാക്കി വെക്കുക, ജനലൊക്കെ ഓപ്പൺ ചെയ്ത് വെക്കണമെങ്കിൽ എന്തായാലും കിച്ചണിലൊക്കെ കയറും. അപ്പോൾ എവിടെയാണോ വരുന്നത് ആ ഭാഗത്ത് ഇത് വെക്കുക കേട്ടോ. ഇത് കണ്ടതേ, ഇതങ്ങ് ഒട്ടിപ്പിടിച്ചിട്ട് കണ്ടോ. ഇപ്പം ഇത്തിരി നന്നായിട്ട് ഓയിൽ ഇത്തിരി ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാൽ മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇത്തിരി പുരട്ടി കൊടുത്തിട്ട് കാര്യമില്ല. ഈച്ച വന്ന് ഇത് പ്രത്യേകിച്ച് കുഞ്ഞീച്ചയൊക്കെ വന്ന് ഇതിൽ ഒന്ന് പറ്റിപ്പിടിച്ചിരിക്കണം, അതായത് അവർക്ക് എണീച്ച് പോകാൻ പറ്റാതിരിക്കണം. അപ്പം അതിന് നന്നായിട്ട് ഓയിൽ തേച്ച് കൊടുക്കണം. അത് കണ്ടോ, നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ താഴത്തേക്ക് വീഴുന്നില്ല. കണ്ടതേ, നോക്കിക്കേ. അപ്പോൾ നന്നായിട്ട് ഇത് പിടിച്ച് ഈ ഒരു പഞ്ചസാര എല്ലാം അതിൽ ആ ഓയിലായിട്ട് അതുപോലെ നന്നായിട്ട് ഇത്തിരി ഓയിൽ ഇടേണ്ടതുണ്ട് കേട്ടോ. എന്നാലേ ഇത് ഇരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഇരിക്കത്തില്ല. കൊതുക് പോലും പോകും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ചെയ്ത് നോക്കൂ, നന്നായിട്ട് ഓയിലിടുക, എന്നിട്ട് അതിൽ നമ്മൾ പഞ്ചസാര ഇടുക. ഓക്കെ, അപ്പോൾ ആ ഓയിൽ വന്നിട്ട് ഈച്ച നിൽക്കും. ചെയ്ത് നോക്കൂ, എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ്. ഓക്കെ, അടുത്ത ടിപ്പ് കാണിച്ചു തരാം. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ മിക്സിയുടെ ജാറൊക്കെ കഴുകി വെക്കുമല്ലോ. കഴുകി വെക്കണ സമയത്ത് ഇതിൻ്റെ അടിവശം കൂടി നമ്മൾ കഴുകി വെക്കും. കഴുകി വെച്ച് കഴിഞ്ഞാൽ അതിൽ വെള്ളമൊന്നും അധിക നേരം നമ്മളതിൽ നിൽക്കാതെ ശ്രദ്ധിക്കണം. മിക്സി പെട്ടെന്ന് കേടുവരാതിരിക്കാനൊക്കെ ആണ് നമ്മളത് ചെയ്യുന്നത്. നന്നായിട്ട് നമ്മൾ സോപ്പിട്ട് നന്നായി കഴുകിയെടുക്കുക അതിൻ്റെ അടിവശം. എന്നിട്ട് നന്നായിട്ട് തുണി കൊണ്ട് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ തുടച്ചെടുക്കണം. മിക്സി ഒരുപാട് കാലം കേടുകൂടാതെ ഇരിക്കും, അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് കണ്ടോ, വെള്ളത്തിൻ്റെ നനവ് ചുറ്റും പാടില്ല കേട്ടോ അതിൽ. ഓക്കെ, ഇത് കണ്ടോ. അതുപോലെ തന്നെ ഇതിൽ ഇത് കണ്ടോ, ഇതിൻ്റെ അടിയൊക്കെ നമ്മൾ നന്നായിട്ട് എപ്പോഴും നമ്മൾ ഇതെടുത്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ വെള്ളത്തിൽ ഇതൊന്നും വെള്ളം നനയുന്നത് കൊണ്ട് ഒന്നും സംഭവിക്കുന്നില്ല. പക്ഷേ വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് തുടച്ച് വെക്കണം ആ ഒരു ഭാഗങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തുരുമ്പ് വരും, ചീത്തയാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മൾ അതിൽ വെള്ളം നിൽക്കുമ്പോഴാണ് ഇത് ചീത്ത. അപ്പോൾ മിക്സിയുടെ ജാറിൻ്റെ അടിയൊക്കെ നമ്മൾ ഇതുപോലെ ഇത് കണ്ടോ നന്നായിട്ട് നമ്മൾ തുടച്ച് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ മിക്സിയുടെ ജാർ ഇവിടെയൊക്കെ ഭയങ്കര നിന്ന് അഴുക്ക് നിന്ന് നിന്ന് ഇതിനൊക്കെ ബലക്ഷയം വരികയും പൊട്ടുകയും ഒക്കെ ചെയ്യണ്ട. അതുപോലെ തന്നെ മിക്സിയിലാണെങ്കിലും ഈ ഒരു ഭാഗത്ത് ഒട്ടും തന്നെ വെള്ളം പാടില്ല. ഇത് എന്നെക്കൊണ്ട് പരമാവധി പറ്റുന്നിടത്തോളം ഞാൻ ഇത് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഒട്ടും തന്നെ നമ്മൾ ഈ ഒരു വശത്തൊന്നും അഴുക്കില്ല, ഇതൊട്ടും തന്നെ പോകുന്നില്ല സംഭവം. ഇതുണ്ടോ, ഇത് അഴുക്ക് നമ്മൾ തൊടുന്ന സമയത്ത് അതൊരു രീതിയിലും അതിലൊരു പൊടിയോ അഴുക്കുകളൊന്നും പാടില്ല. വെള്ളം നമ്മൾ ചില സമയം അരക്കണ സമയത്ത് ഇത് ജാറ് ലീക്കായുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പോകും അല്ലേ. അപ്പോൾ എന്താണെങ്കിൽ ചമ്മന്തി അരക്കുക, അപ്പോൾ അത് അപ്പം തന്നെ നനഞ്ഞ തുണി വെച്ച് തുടച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മിക്സി പെട്ടെന്ന് തന്നെ ഡാമേജ് ആയി പോട്ടെ. ഇത് നമുക്ക് കടക്കാർ പറഞ്ഞു തന്നൊരു ടിപ്പാണ്. എപ്പോൾ യൂസ് ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു ഭാഗം തുടച്ചുവിടുക. അതേപോലെ തന്നെ മിക്സിയുടെ ജാറിൻ്റെ അടിഭാഗം നന്നായിട്ട് തുടച്ചെടുക്കുക. ഓക്കെ, അല്ലെങ്കിൽ അതിൽ അഴുക്കും നിന്ന് പെട്ടെന്ന് തന്നെ ചീത്തയായി പോട്ടെ. ഇതൊന്ന് ശ്രദ്ധിക്കണേ. അതുപോലെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ജോലിക്ക് പോകുന്ന വീട്ടമ്മമാർക്കൊന്നും ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ സാധനങ്ങളും വെയിലത്തിട്ട് ഉണക്കി ചെയ്യാനുള്ള സമയം കിട്ടില്ല അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇപ്പം ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് ഇതൊക്കെ പുറത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച ഒരാഴ്ചത്തേക്കുള്ളിൽ ഈ ഉഴുന്ന്, അതുപോലെ തന്നെ അതേ പയർ, ഇത് കണ്ടോ, അതേ പരിപ്പുകൾ, ഇതെല്ലാം പുഴുവന്ന് ചീത്തയാക്കും. അപ്പോൾ അങ്ങനെ ചീത്തയാവാതിരിക്കാനായിട്ട് ഒന്നില്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെക്കുക. ഇപ്പം മഴക്കാലത്ത് എന്തായാലും നിങ്ങൾക്ക് ഉണങ്ങാൻ പറ്റും, ഉണക്കിയിടാൻ പറ്റില്ല. പിന്നെ ചിലവരൊക്കെ 5-6 മാസത്തേക്കൊക്കെ വാങ്ങിച്ചിട്ട് വെയിലത്തേക്കിടും. അത് എല്ലാവർക്കും പോസിബിളായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ അതിന് എന്താണ് ചെയ്ത് കണ്ടതേ. അപ്പം ഞാൻ അത്യാവശ്യം എടുക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇതുപോലെ ഇങ്ങനെ ഫ്രീസറിലൊരു സൈഡ് ഫ്രീസറിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഫ്രിഡ്ജിൻ്റെ താഴത്തെ ഭാഗത്തും വെക്കാം. ഇങ്ങനെ നമ്മൾ വെക്കുകയാണെങ്കിൽ പുഴു, പൂപ്പൽ, അതുപോലെ തന്നെ വണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും വരാതിരിക്കാൻ നല്ലോണം ഉള്ളത് ചത്തുപോവുകയും ചെയ്യും കേട്ടോ. ഇത് ഒന്ന് ചെയ്ത് നോക്കാം. കാരണം പ്രത്യേകിച്ച് ജോലിക്ക് പോണവർക്കാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇന്ന് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് കണ്ടിന്യൂസ് ആയി 1-2 ആഴ്ചയൊക്കെ മഴയാണെങ്കിൽ വെയിൽ പോലും കാണില്ല. അപ്പോൾ പിന്നെ എങ്ങനെ വെയിൽ തുണക്കാനിടും? അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ സാധനങ്ങളൊന്നും പൂത്തു പോകാതിരിക്കും. പക്ഷേ ഫ്രിഡ്ജിൽ സ്പേസ് നമുക്ക് കുറയും. ഫ്രീസറിൽ സ്പേസ് ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ഫ്രീസറിൽ വെച്ചിരിക്കണതാണ്. അപ്പോൾ ജോലിക്ക് പോകുന്നവർക്ക് ഇതൊരു യൂസാണ്. കറണ്ട് ചാർജൊന്നും അവർക്ക് പ്രശ്നമില്ല. കാരണം അവർക്ക് ജോലിക്ക് പോയി തിരക്കാം, അവർക്ക് സമയം കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് യൂസ്ഫുള്ളാണ്, ചെയ്ത് നോക്കാം. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, ഇപ്പം നമ്മുടെ കിച്ചൺ സിങ്ക് രാത്രിയൊക്കെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കിച്ചൺ സിങ്ക് അല്ലേ. അപ്പോൾ നോക്കിക്കേ, അത്യാവശ്യം വൃത്തിയായിട്ടിരിക്കുന്ന ഒരു കിച്ചൺ സിങ്കാണ്. ക്ലീനിങ് എല്ലാം കഴിഞ്ഞു, പാത്രങ്ങളൊക്കെ കഴുകിക്കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് അതിൽ കിടക്കാൻ പോകാൻ നേരത്ത് ഇപ്പോൾ പ്രത്യേകിച്ച് അതിനകത്തൂടെ ഇവിടെ ശരിക്കും പറഞ്ഞാൽ കൊതുക് വരുന്നുണ്ട് ഈ ഒരു ഡ്രെയിനേജ് ഈ ഇതിൻ്റെ ഉള്ളിൽ കൂടെ. കാരണം നമ്മുടെ ഈ വേസ്റ്റിൻ്റെ വെള്ളങ്ങളെല്ലാം, ഈ വേസ്റ്റ് വെള്ളമെല്ലാം പോകുന്ന അഴുക്ക് ജാലിക്കാണ്. അപ്പോൾ അതിനുള്ള കൊതുക് നേരെ മേലേക്ക് കയറി വരും. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും സാധനം വെച്ച് അടച്ച് വെക്കും, എല്ലാ രാത്രിയും ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ രാവിലെ നിൽക്കുമ്പോൾ നോക്കുമ്പോൾ കിച്ചണിലെല്ലാം കൊതുകുകളായി. കൊച്ചിയിലുള്ള ദിവസം സ്വാഭാവികമാണ് കേട്ടോ. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ആകുമ്പോൾ വല്ല പ്രാണികൾ അരിച്ചു വരും, പാമ്പ്, പഴുതാര പോലെ സംഭവങ്ങളൊക്കെ അരിച്ചു വരും കേട്ടോ. പാലക്കാടൊക്കെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പാമ്പ്, ചെറിയ ഇത് പഴുതാര സംഭവങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അരിച്ചു വരും. അപ്പോൾ നമ്മൾ എന്താണെങ്കിലും പാറ്റയോ അഴുക്കോ അല്ലെങ്കിൽ ഇപ്പോൾ കിച്ചൺ സിങ്കിൽ ബ്ലോക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ട് ചെറിയൊരു കാര്യം ചെയ്യാം. കിടക്കാൻ നേരത്ത് കുറച്ച് ഇതേ ഇതേതെങ്കിലും ഹാർപ്പിക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതേ കുറച്ചെടുത്തിട്ട് നമ്മൾ കുറച്ച് ഒഴിക്കുക കേട്ടോ. ഇത് കണ്ടത് ഒരു ഇത്തിരി ഒഴിക്കുക, ഒരുപാടൊന്നും വേണ്ട. ഇത്തിരി ഒന്ന് ഒഴിച്ച ശേഷം വെള്ളം ചെറുതാക്കി ഒന്ന് ചൂടാക്കി എടുക്കുക. രണ്ട് കിച്ചൺ സിങ്കിലും ഇതൊന്നും ചെയ്യട്ടോ, ഒരുപാടിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്കിതേ അത് നല്ല ചൂടായിട്ടുള്ള ഇത് കണ്ടല്ലേ, ഇതേ ചൂടായിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ നമുക്കിത് ഇതേ നേരെ കിച്ചൺ സിങ്കിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓൾറെഡി നമ്മളിതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ആ ഒരു അഴുക്കൊക്കെ കിച്ചൺ സിങ്കിൻ്റെ ഏതെങ്കിലും ഭാഗത്തുണ്ടെങ്കിൽ അതിൻ്റെ ഉൾവശത്തെ ഡ്രെയിനേജിൻ്റെ ഭാഗത്തൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവാനും അതേപോലെ തന്നെ എല്ലാത്തിനും നല്ല കേട്ടോ ഇതിങ്ങനെ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇതിൽ ഒന്നില്ലെങ്കിൽ ഹാർപ്പിക്കോ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡയെക്കാട്ടും എഫക്റ്റീവ് ഇങ്ങനത്തെ ഐറ്റംസുകളാണ്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. നല്ല ക്ലീൻ ആവും. നോക്കിക്കോ, എണ്ണ മെഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോകും. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ വീട്ടമ്മമാർക്കുള്ളൊരു ടിപ്പാണ്. നമ്മൾ പല പണികളും വീട്ടിലെ സകലമാന പണിയും കഴിഞ്ഞ് രാത്രി കിടക്കാൻ നേരമാണ്. അപ്പോൾ കിടക്കാൻ നേരത്തെ ചെയ്യുന്ന ഒരു കുഞ്ഞു കാര്യമാണ് നമ്മൾ, അതായത് ഒരു കുറച്ച് കടലപ്പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച്. ഓക്കെ, നമുക്ക് നമ്മുടെ ഒരു ബ്യൂട്ടി ടിപ്പാണ് കാണിക്കുന്നത്. ഇത് കിടക്കാൻ നേരത്തെ നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് ഒന്ന് ചെയ്യാം. അപ്പോഴാണല്ലോ നമ്മൾ ഫ്രീ ആവുന്നത് വീട്ടിലെ പണി കഴിഞ്ഞിട്ട്. ശേഷം കുറച്ച് പാൽ നമുക്കിതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, ഇത്തിരി. ഇത് മുഖം നന്നായി തിളങ്ങുന്നതിനും അതേപോലെ തന്നെ നമ്മുടെ കൈയൊക്കെ നന്നായിട്ട് പണിയൊക്കെ എടുക്കുന്നവർക്ക്, അടുപ്പിലൊക്കെ പണിയെടുക്കുന്നവർക്കൊക്കെ നന്നായിട്ട് അഴുക്കുണ്ടാവും അല്ലേ. അപ്പം കൈയൊക്കെ നന്നായിട്ടൊന്ന് തിളങ്ങാൻ, സോഫ്റ്റ് ആവാൻ ഒക്കെ ബെസ്റ്റാണ്. അപ്പോൾ ഇതെടുത്തിട്ട് നമുക്ക് ഫേസിൽ വേണമെങ്കിൽ ഫേസിൽ അപ്ലൈ ചെയ്യാം. അല്ലാത്തവർക്ക് ഞാനിപ്പോൾ ഇത് കയ്യിലൊക്കെ അപ്ലൈ ചെയ്യാൻ എടുത്തിരിക്കുന്നത് കടലമാവാണ്. പാലും കൂടി ആകുമ്പോൾ എന്താ ഗുണം എന്ന് പറഞ്ഞാൽ നല്ല നിറം കിട്ടും കേട്ടോ. രണ്ട് കയ്യിലും നമ്മൾ ഇതുപോലെ അപ്ലൈ ചെയ്ത് പണിയെല്ലാം കഴിയുമ്പോൾ എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് 15 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മൾ ഇത് കഴുകിക്കളയാം കേട്ടോ. നല്ല നിറം വെക്കും. കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ ചിലവർക്ക് മഴക്കാലത്തും കാറ്റുകാലത്തും ഡ്രൈ സ്കിന്നായിട്ടാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ വെളുവിളാന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ ഡ്രൈ ആയിട്ട്, അപ്പോൾ അതൊക്കെ മാറാൻ ബെസ്റ്റാണ്. ഇത് കണ്ടത് ഇങ്ങനെ തേച്ച ശേഷം ഒരു 15 മിനിറ്റ് വെച്ചിട്ട് ഒന്ന് കഴുകിക്കളയാം കേട്ടോ. നേരത്തെ കണ്ടതിനെക്കാട്ടും നന്നായിട്ട് കൈ ഒന്ന് തിളങ്ങിയിട്ടുണ്ട്. ഒറ്റ യൂസിൽ തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യുക, എല്ലാവരും ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ വരാം. Thank.